നടി സീമ കണ്ണീരോടെ പറയുന്നു എന്നെ ജീവിക്കാൻ അനുവദിക്കുന്നില്ല വിവാഹം മുടക്കും വീട് തകർക്കും കരയുകയാണ് ട്രാൻസ് കമ്മ്യൂണിറ്റിയിൽ നിന്നുള്ള ചില വ്യക്തികളിൽ നിന്ന് താൻ ഭീഷണി നേരിടുന്നെന്ന് സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റായ സീമ വിനീത് സോഷ്യൽ മീഡിയയിലെ ചില ഗ്രൂപ്പുകളിൽ തനിക്കെതിരെ ചില വ്യക്തികൾ ഭീഷണി സ്വരത്തിൽ സംസാരിക്കുന്നതിന്റെ ഓഡിയോ താൻ കേട്ടെന്നും തനിക്കെന്ത് സംഭവിച്ചാലും അവരായിരിക്കും ഉത്തരവാദികളെന്നും ഫേസ്ബുക്കിൽ പങ്കുവച്ച ലൈവിൽ സീമ പറയുന്നു ഒന്നിൽ കൂടുതൽ വിവാഹം ചെയ്ത് കുട്ടികളായ ശേഷം താൻ ട്രാൻസ് വ്യക്തിയാണെന്ന് പറഞ്ഞു വരുന്നവരെ ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ലെന്ന് കഴിഞ്ഞ ദിവസം സീമ സോഷ്യൽ മീഡിയയിൽ കുറിപ്പ് പങ്കുവച്ചിരുന്നു ഇതിന് പിന്നാലെയാണ് തനിക്കെതിരെ ചില വ്യക്തികൾ തിരിഞ്ഞെന്ന് സീമ പറയുന്നത് സോഷ്യൽ മീഡിയയിലെ ഗ്രൂപ്പുകളിൽ തനിക്കെതിരെ നടക്കുന്ന നീക്കങ്ങളുടെ ഓഡിയോ റെക്കോർഡുകളും സീമ ഫേസ്ബുക്കിൽ ലൈവിൽ കാണിക്കുന്നുണ്ട് ഞാൻ വർക്കിനു പോകുന്ന സ്ഥലത്ത് വെച്ച് എന്നെ പിടിച്ചിറക്കി പാഠം പഠിപ്പിക്കണം ഉദ്ഘാടനത്തിന് പോകുന്നിടത്ത് ഓട്ടോയിൽ വന്ന് മൈക്ക് കെട്ടിവിളിച്ച് പറയണം വീട്ടിൽ അതിക്രമിച്ചു കയറി തല്ലണം വീട് ആക്രമിക്കണം കല്യാണം മുടക്കണം എന്നൊക്കെയാണ് അവർ പറയുന്നത് പബ്ലിക് ഗ്രൂപ്പുണ്ടാക്കി ഒരു കൂട്ടം ആളുകൾ ചേർന്ന് എന്നെ ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ് കൊണ്ടിരിക്കുകയാണ് എനിക്കിത് താങ്ങാൻ പറ്റുന്നില്ല ഞാൻ എന്റെ നിലപാടിൽ ഉറച്ചു തന്നെ നിൽക്കും ഞാൻ പറഞ്ഞ കാര്യങ്ങളിൽ മറുപടി പറയാൻ അവർ ബാധ്യസ്ഥരാണെന്നും സീമ പറയുന്നു തന്നെ പിടിച്ചുപറിക്കാരി എന്നാണ് അവർ വിളിക്കുന്നതെന്നും പത്തു പതിനഞ്ച് വർഷമായി അധ്വാനിച്ചാണ് ജീവിക്കുന്നത് എന്റെ എല്ലാ പേഴ്സണൽ കാര്യങ്ങളും ഞാൻ ഷെയർ ചെയ്യാറുണ്ട് ഈ വോയിസ് കേട്ടതിനു ശേഷം എങ്ങനെയോ ആണ് വീട്ടിലെത്തിയത് ഒറ്റയ്ക്കാണ് ഞാൻ താമസിക്കുന്നത് ഇപ്പോൾ എനിക്ക് പേടിയുണ്ട് ഗുണ്ടായുസം നടത്തുന്ന ഒരുപാട് പേർ ട്രാൻസ് കമ്മ്യൂണിറ്റിയിലുണ്ട് അവർ എന്തും ചെയ്യാൻ മടിക്കാത്തവരാണ് ഒരുപാട് പേർ ആത്മഹത്യ ചെയ്തിട്ടുണ്ട് എന്നിട്ടും അവരെ സംരക്ഷിച്ച് മുന്നോട്ട് പോവുകയാണ് എന്നുകൂടി സീമ കണ്ണീരോടെ പറയുന്നു ഫിലിം ഫിലിംകോട്ട് നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ് സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു സ്വർണ്ണ തളിക നേടാൻ സഹായിച്ചതിന് നന്ദി നിങ്ങളും ബെൽബട്ടൺ അമർത്തൂ നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി